പാരമ്പര്യങ്ങളുടെയും ആത്മീയതയുടെയും വൈവിധ്യത്തിന്റെയും സംഗമമാണ് ഇന്ത്യയുടെ സംസ്കാരവും പൈതൃകവും. ഇന്ത്യയുടെ പുരാതന സ്മാരകങ്ങളും ക്ഷേത്രങ്ങളും തുടങ്ങി ആചാരങ്ങൾ, ഉത്സവങ്ങൾ, ജീവിത രീതികൾ, സാഹിത്യം, കല എന്നിവ വരെ ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. ചരിത്രത്തിലാദ്യമായി ലോക പൈതൃക സമിതി യോഗത്തിന് ആതിഥേയത്വം വഹിക്കുമ്പോൾ മാനവികതയുടെ അമൂല്യമായ പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിനും ഭാവി തലമുറകൾക്ക് കൈമാറുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിജ്ഞാബദ്ധതയാണ് പ്രകടമാകുന്നത്. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ലോക പൈതൃക സമിതിയുടെ നാൽപ്പത്തിയാറാം സമ്മേളനം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വികസനത്തോടൊപ്പം പൈതൃകവും എന്നതാണ് ഇന്ത്യയുടെ കാഴ്ചപ്പാടെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. പൈതൃകത്തെ സംബന്ധിച്ച ഇന്ത്യയുടെ ഈ ദൃഢനിശ്ചയം മുഴുവൻ മനുഷ്യരാശിയെയും സേവിക്കുക എന്ന വികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
भारत का तो विजन है विकास भी, विरासत भी। बीते दस वर्षों में भारत ने एक और आधुनिक विकास के नए आयाम छुए हैं, वहीं विरासत पर गर्व का संकल्प भी लिया है। हमने विरासत के संरक्षण के लिए अभूतपूर्व कदम उठाए हैं। काशी में विश्वनाथ कॉरिडोर हो, अयोध्या में राम मंदिर का निर्माण हो, प्राचीन नालंदा विश्वविद्यालय का आधुनिक कैंपस बनाना हो, देश के कोने कोने में ऐसे अनेकों काम हो रहे हैं। विरासत को लेकर भारत के इस संकल्प में पूरी मानवता की सेवा का भाव जुड़ा है।
രാജ്യത്തുടനീളമുള്ള മൂവായിരത്തി അറുന്നൂറിലധികം പുരാതന സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ശ്രമങ്ങളെ UNICEF director general Audrey Azoulay ചൂണ്ടിക്കാട്ടി.
The World Heritage Committee is meeting here in New Delhi, in India, for the first time in its history, to preserve, promote, and pass on to the future generations humanity's priceless legacies established over time. Since being founded over one hundred sixty years ago, the Archaeological Survey has protected India's World Heritage, but also more than three thousand six hundred ancient monuments and archaeological, archaeological sites across the country. And in recent years, we've been happy to work, uh, uh, with A S I around the world, especially in the region and in Cambodia, where it has contributed to the restoration of Ta Prohm, one of the most important temples at the Angkor Wat World Heritage Site.
This commitment is inspiring, and I understand India's support will be further reinforced to pave the way for more international cooperation on the occasion of this committee and uh, in the spirit of the World Heritage Convention, which is also based on solidarity. I thank you for this reinforced commitment.
ലോക പൈതൃകം സംബന്ധിച്ചവ കൈകാര്യം ചെയ്യുന്നതിനു പുറമെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട സൈറ്റുകൾ തീരുമാനിക്കുന്നതും വർഷം തോറും യോഗം ചേരുന്ന ലോക പൈതൃക സമിതിയാണ്. ഈ യോഗത്തിൽ ലോക പൈതൃക പട്ടികയിലേക്ക് പുതിയ സ്ഥലങ്ങൾ നാമനിർദ്ദേശം ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, നിലവിലുള്ള നൂറ്റി ഇരുപത്തിനാല് ലോക പൈതൃക സ്വത്തുക്കളുടെ സംരക്ഷണ റിപ്പോർട്ടുകൾ, അന്താരാഷ്ട്ര സഹായവും ലോക പൈതൃക ഫണ്ടുകളുടെ വിനിയോഗവും തുടങ്ങിയവ ചർച്ചയാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നടക്കുന്ന സമ്മേളനത്തിൽ നൂറ്റി അമ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തിലധികം അന്താരാഷ്ട്ര, ദേശീയ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഭാരതത്തിന്റെ സംസ്കാരം പ്രദർശിപ്പിക്കുന്നതിനായി വിവിധ പ്രദർശനങ്ങളും ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. റിട്ടേൺ ഓഫ് ട്രഷേഴ്സ് എക്സിബിഷനിൽ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവന്ന മുന്നൂറ്റി അമ്പതിലധികം പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നു. ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഗുജറാത്തിലെ റാണി കി വാവ്, മഹാരാഷ്ട്രയിലെ കൈലാസ ക്ഷേത്രം, എല്ലോറ ഗുഹകൾ, കർണാടക ഹൊയ്സാല ക്ഷേത്രം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഇൻക്രെഡിബിൾ ഇന്ത്യ പ്രദർശനം രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, പുരാതന നാഗരികത, ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടുന്നു.